എന്തൊക്കെയാണ് വർത്താനം?
നല്ല.
തല്ലുമാല യൂട്യൂബർ ടീമിൻ്റെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ഈ പരിപാടിക്ക് പങ്ക്
ഫ്രണ്ട്സ്, ഞാൻ M S M P T. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ഇമീത്തെ വീഡിയോ ആയിട്ട് വരുന്നുണ്ട് പാർട്ട് ത്രീ. അപ്പം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും part one part two video കാണാത്തതുണ്ടെങ്കിൽ കാണാം. അപ്പോൾ പാർട്ട് ത്രീ വീഡിയോ വരുന്നുണ്ട്. അപ്പം ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന സബ് ചെയ്യാൻ, ലൈക്ക് അടിക്കാൻ, ഷെയർ അടിക്കാൻ മറക്കില്ല കേട്ടോ. അപ്പം നേരെ വീഡിയോ കിടക്കാം.
ദിശയറിയാതെ കാതോർത്തു നിൽപ്പൂ കടൽ പക്ഷി പാ.
Thank you, thank you very much.
ആ, അവിടെ അങ്ങോട്ട് ഇരിക്കണം
ഞങ്ങൾ ഇൻഷാല്ലാ നമ്മൊരു വിശദമായിട്ടൊന്നും ഇരിക്കാം.
അല്ലേ? അല്ലെങ്കിൽ നന്നാവൂലേ? ഞാനൊരു ദിവസം വിളിച്ചു. അന്ന് എന്തോ ഷൂട്ടിങ്ങിൻ്റെ തിരക്കാണ്, ഓർമ്മ ഉണ്ടോ? ഒരു മാസം മുന്നേ.
അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ സിദ്ദീഖ് കൊടിയത്തൂർ. ഞാനിപ്പോൾ നിൽക്കുന്നത് പിന്നെ കളികാണ് അടക്കാക്കുണ്ട് ഹിമ കെയർ ഹോമിൻ്റെ മുന്നിലാണ്.
ഹിമ കെയർ ഹോം അത് അടക്കാക്കുണ്ട്.
ഇന്നിവിടെ തല്ലുമാല യൂട്യൂബർ ടീമിൻ്റെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ ഈ പരിപാടിക്ക് പങ്കെടുത്തിട്ട് മടങ്ങുന്നത്. ഒരുപാട് കാര്യങ്ങൾ കാണാൻ സാധിച്ചു. വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചു പോകുന്നൊരു സെൻ്ററാണ് ഈ ഹിമ കെയർ ഹോം. ഓൾഡ് ഏജ്ഡ് ആയിട്ടുള്ള ഇതിന് സത്യത്തിൽ എനിക്ക് ഒരു വൃദ്ധസദനം എന്ന് പറയാൻ തോന്നുന്നില്ല. ഓൾഡ് ഏജ്ഡ് ഓൾഡ് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളുടെ ഒരു ഹോസ്റ്റൽ എന്ന് പറയാം. അത്രയും ഒരു സന്തോഷത്തിൻ്റെ അന്തരീക്ഷം, ഒരു സമാധാനത്തിൻ്റെ ഒരു നല്ല വൈബ് നൽകുന്ന ഒരു അന്തരീക്ഷമുള്ള ഒരു സ്ഥാപനമാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നടന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നതോടൊപ്പം എല്ലാവരും ഈ ഒരു സ്ഥാപനം സന്ദർശിക്കണമെന്ന് കൂടി ഉണർത്തിക്കൊണ്ട് എല്ലാവർക്കും നന്ദി പറയാം.
ഓക്കെ, ശരി.
കൂടുതൽ ഞാൻ
തന്നെ ഇവരൊന്ന് എടുക്കേ മോനെ.
സിദ്ദീഖ് അല്ലേ?
ആ
സുഖല്ലേ?
സുഖമായിട്ട് പോണേ സാറല്ലേ?
പിന്നെ
ആരാള്ള എന്തൊക്കെയാണ് വർത്താനം?
നല്ല.
എടുത്തില്ല.
കൗണിട്ടാ മതി.
സാറേ
ചീഫ് ഗസ്റ്റായിട്ട് വന്ന ആളാണ് നമ്മളെ. ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, കാരണം എല്ലാവരും പിന്നെ ഈ സോഷ്യൽ മീഡിയ ഒക്കെ സോഷ്യൽ മീഡിയയിൽ പിന്നെ റീൽസും മറ്റോ മറിച്ചൊക്കെ സജീവമാകുന്നതിന്റെ മുമ്പേ നമ്മളെ കുടുംബ കുടുംബത്തിനെ
ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷേ ഈ സെറ്റപ്പ് മാത്രമല്ല, ഇവിടെയുള്ള മേറ്റ്സിൻ്റെ ഒരു ജീവിതവും ഇവിടുത്തെ ഈ അന്തരീക്ഷങ്ങളൊക്കെ വെച്ച് കണ്ടപ്പോൾ ഇത് എല്ലാവരും ഒന്ന് സന്ദർശിക്കേണ്ട ഒരു സ്ഥാപനമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അതെ
അതുകൊണ്ട് ഈ ഇവിടെ വരാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുകയാണ്.
ഈ ടീമിനെ കുറിച്ച് എന്താ പറയല്ലേ തല്ലിമാരാ.
അതെ, നമ്മളെ ഈ പരിപാടിയിൽ പങ്കെടുത്ത സിദ്ദീഖ് സാറിനെ നമ്മൾ വളരെയധികം നന്ദി പ്രകടിപ്പിക്കുകയാണ്. നമ്മൾ നേരിട്ടാണ് ആദ്യമായിട്ട് കാണുന്നത്.
Thank you.
കാരണം നമ്മൾ ഈ ഈ പിന്നെ സി മറ്റേ ടെലിവിഷനിലും ഇതിലും കണ്ടിരുന്നു എന്നല്ലാതെ നമ്മൾ കുറേ ചിരിക്കും ഇതേപോലെ ചിന്തിക്കുകയൊക്കെ ചെയ്തിരിക്കണം. നല്ല കഥാപാത്രങ്ങൾ അഭിനയിച്ച് സാധാ സിദ്ദീഖ് എന്ന് പറഞ്ഞാലും അറിയില്ല. കാരണം ഒന്നിരിക്കൽ ഡഗഡഗ അല്ലെങ്കിൽ വേറെ പിന്നെ ലീക്ക് വീരാനി, ഈ രണ്ട് പേരിലാണ് ശരിക്കും അറിയപ്പെടുക. കാരണം സിദ്ദീഖ് കൊടിയത്തൂർ എന്ന് നമ്മളെ സ്ക്രീനിൽ എഴുതുമ്പോൾ മാത്രമല്ല ആരാണ് സിദ്ദീഖ് എന്നുള്ളത് അറിയില്ല. അപ്പൊ നമ്മളെ സലാം കൊടിയത്തൂർ നിങ്ങളെ ജ്യേഷ്ഠനല്ലേ? ആ, അപ്പൊ സലാം കൊടിയത്തൂരിന്റെ അനിയനുമാണ്. അപ്പൊ ഇതാണ് നമ്മളെ ഡഗഡഗ എന്ന് പറയുന്ന ലീക്ക് വീരാന് എന്നൊക്കെ പറയാലോ. അപ്പൊ
<laughs>
അപ്പൊ ഓക്കെ,
കാണാം.
നെക്സ്റ്റ് ഹാജറ.
നിലമ്പൂരിന്റെ അല്ലേ വണ്ടൂരിന്റെ നിലമ്പൂരിന് ഇപ്പൊ പുതിയ എം എൽ എമാരെ തെരഞ്ഞെടുക്കാൻ പോയത് ജാബിർക്ക ഫുൾ ഇതേറെ ഫാമിലി.
ഇതൊക്കെ നമ്മളെ ഇതൊക്കെ നമ്മളെ ഫാമിലിയാ.
ആ
ആ സിദ്ദീഖ്.
ഇതൊക്കെ പുതിയ ചാനലിന്റെ ആൾക്കാരാട്ടോ അല്ലേ? ഏ
എന്നാ പേര് പേര് അത് അതിന്റെ ഉള്ളിൽ ആരുമില്ല ഇപ്പൊ.
പിന്നെ നമ്മളെ സിയാസ്ക അങ്ങനെ കൊറേ ആൾക്കാരുണ്ടോ? ഇതാ പാണ്ടിക്കാടിന്റെ ബസ്സുകളാ. അൻസിബൊക്കെ അവിടെ കൊറേ നേരം കാത്തിക്കാൻ പുറത്തുണ്ടേ കാത്ത് കാണാം.
എവിടെ അൻസിബ, എവിടെ അൻസിബ, എവിടെ? അപ്പൊ എന്നാലേ പോവാണ്.
ഇങ്ങ വിട്ടോടി.
ഇതിൽ കാണുന്നില്ലല്ലോ ഫുള്ള്.
ഏ വേറെ നേക്കന്നെ നോക്കി ഏതാ പേര് മാറിക്കേ.
ആ, അപ്പൊ കാണുന്നുണ്ട്. ഏതാല്ലേ സിബിലിക്ക് സമ്മാനം കിട്ടിക്കണോ? മൊമെന്റോ മൊമെന്റോ ചങ്ങന്മാരെ മുന്നിന്ന് മാറിക്കിട്ടോ.
ഓക്കെ. സാദി ഇന്ത്യ ഏത് ഭാഗത്തുകൂടിയും പോയി എല്ലാരും കീഴടക്കുന്ന ഒരു മനുഷ്യനാട്ടോ. പാവപ്പെട്ട സ്നേഹം കൊണ്ട് കീഴടക്കുന്ന ഒരാളാ. എല്ലാ വിഭാഗ സാദി സ്നേഹത്തിന്റെ രാജാവ് എന്നറിയപ്പെടും കേട്ടോ. ഏ പിന്നെ നമ്മ ജാബിർക്കുണ്ട് പാട്ട് കൊണ്ട് പാടി കരോക്ക് പാടി വൈറലായ ഒരാളാട്ടോ.
കരോക്കെ പാടിയിട്ടില്ല, കരോക്കെ ഇട്ട് പാടി.
കരോക്ക് പാടി കൊറേ വൈറൽ ആളാട്ടോ. പള്ളിയുണ്ട് ആരെങ്കിലും.
ഇവന് പെണ്ണ് നോക്കണ്ട, പറ്റിയുണ്ടെങ്കിൽ പറയും. ഷിബിലിക്ക് പെണ്ണ് നോക്കണ്ട്.
ആ വേണ്ട. കുപ്പ കാക്കുപ്പൊക്കെ കാക്കുപ്പ സ്കൂട്ടി കൊണ്ട് ഏത് ലുക്കൊക്കെ പോവും.
ഏ ഇവര് പോരുന്നുണ്ട് അറിയേ. ആ ഹബീബല്ലേ, ആ ഓള് പോന്നോട്ടെ. പോവാ കാക്കൂക്ക് പോവാ.
ഐ ഡോറക്കി ഡോറക്കി അൻസിഫും പിള്ളേരും പോവാണ് കേട്ടോ, അല്ലേ? ഞാൻ അൻസിഫിനെ ഒരു കൊല്ലത്തിന് കാണൂല, അല്ലേ?
ഇൻഷാ അടുത്ത വർഷം കാണാം.
അസ്കുക അസ്കുക അസ്കുക, ഞാൻ അൻസിഫിനെ ഇപ്പാണ് കാണൂലല്ലോ നമ്മള്. ഏ
പിന്നെ പിമ്മൊക്കെ ഉണ്ട് കേട്ടോ.
അൻസിഫിനെ നമുക്കൊരു കൊല്ലത്തിന് നോക്കാം അല്ലേ? അൻസിഫിനെ നമുക്കൊരു കൊല്ലത്തിന് നോക്കാം.
അൻസിബിനെ ഇനി കിട്ടൂല. സിബിലെ ചായ കുടിച്ചാൻ പോലെ നമുക്ക്.
അവസാനം ടീം പോവാണ് കേട്ടോ.
ആയിക്കോട്ടെ, ഞാൻ പോയ.
അപ്പൊ നമ്മളെ പൈസ കൊടുക്കുന്ന രംഗം കേട്ടോ.
ഇപ്പൊ തന്നെ ഫോട്ടോ ഗ്രൂപ്പ് കൂടുന്നു കേട്ടോ.
ഹൈ ഫ്രണ്ട്സ്, ഞാൻ M S M P T. അപ്പം നമ്മളെ പരിപാടിയൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടോ. അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഹൈ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ മീറ്റപ്പിൻ്റെ പരിപാടികൾ മൊത്തം കഴിഞ്ഞിട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കൂട്ടാൻ.